അപ്പോൾ travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാൻ നമ്മുടെ എറണാകുളം സൗത്തിൽ വന്നതാണ്. ഒരു പ്രത്യേക ഇൻഫർമേഷൻ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ എറണാകുളം സൗത്തിൽ വരാനിടയായത്. എറണാകുളം സൗത്തിൽ വന്നതിൻ്റെ കാരണം ഞാൻ പിന്നീട് പറയാം. അതിനു മുമ്പ് നമുക്ക് എറണാകുളം സൗത്തിൽ ഞാൻ നിൽക്കുന്നത് സൗത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ മുൻവശത്തുള്ള ഇവിടെ ഒരു പാർക്കിംഗ് ഉണ്ട്. ഭയങ്കര വൃത്തിഹീനമായിട്ട് കിടക്കുന്ന നമ്മുടെ ടൗണാണ്. ആരും വരുമ്പോൾ എറണാകുളം സൗത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം നന്നായിട്ട് ഒരു വളരെയേറെ ക്ലീൻ ആൻഡ് നീറ്റായിട്ട് വെക്കേണ്ടതാണ്. ധാരാളം ദേശീയരും സന്ദർശകരും മറ്റ് പലരും എത്തേണ്ടതാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു റെയിൽവേ സ്റ്റേഷന് മുന്നിലാണ് ഞാൻ അതിൻ്റെ അടുത്ത് നമുക്ക് ഇറങ്ങി വരുമ്പോഴേക്കും കുറച്ച് എന്താ പറയുക, ഡയറക്റ്റ് പോകുന്ന സ്ട്രേറ്റായിട്ട് നമ്മുടെ മെട്രോയിലേക്ക് പോകുന്ന വഴിയുണ്ട്. അതിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. അവിടെ നമുക്ക് സൈക്കിളിനൊക്കെ റെൻറ്റ് കിട്ടുന്ന, റെൻ്റൊക്കെ ആയിട്ട് സൈക്കിളൊക്കെ കിട്ടുന്ന സ്ഥലമൊക്കെ ഉണ്ട്. എൻ്റെ ഇവിടെ നിരത്ത് സൈക്കിൾ വെച്ചിരിക്കുന്നുണ്ട്, ഇത് റെൻറ്റിന് ലഭിക്കുന്നതാണ്. അപ്പം അതിൻ്റെ പിന്നാമ്പുറത്ത് പാർക്കിംഗ് ഉണ്ട്, ബൈക്ക് പാർക്കിംഗ് ഉണ്ട്, പിന്നെ വഴിയോര കച്ചവടക്കാരുണ്ട്. അങ്ങനെ പല കാഴ്ചകളും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. തിരക്ക് അധികമായിട്ട് തിരക്കില്ല. എന്നൊരു ശനിയാഴ്ച ആയതുകൊണ്ട് വലിയ തിരക്കിൻ്റെ ആ ഒരു അഭൂതപൂർവമായ ഒരു തിരക്ക് എന്ന് പറയാൻ പറ്റുന്ന ഒരവസ്ഥയല്ല. ഇവിടെ ചില കച്ചവടക്കാർ, അത്ര കച്ചവടക്കാർ, കപ്പലണ്ടി വിൽക്കുന്ന ആൾക്കാർ, പിന്നെ പാർക്കിങ്ങിലുള്ള അങ്ങനെ കുറച്ച് സംവിധാനമൊക്കെ ഉണ്ട്. ഇത് അതിൻ്റെ എൻട്രൻസിലുള്ളൊരു സ്ഥലമാണ് നിങ്ങൾക്ക് കാണാം. കുറച്ച് ഒരു നമ്മൾ ഇറങ്ങി വരുമ്പോൾ തന്നെ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ സമീപത്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന തരത്തിലുള്ള ചില കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ റെയിൽവേ സ്റ്റേഷൻ്റെ ഭംഗി കാണിക്കുവാനോ അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ എൻട്രൻസിനെ കുറിച്ച് പറയുവാനോ അല്ല മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും വിശദീകരിക്കുവാനോ വിവരിക്കുവാനോ അല്ല നിങ്ങളുടെ മുന്നിലേക്ക് ഞാനിന്ന് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട അല്ലെങ്കിൽ വിശേഷപ്പെട്ട ഒരു കാര്യം എനിക്കിവിടെ നിങ്ങളോട് ബോധിപ്പിക്കാനുണ്ട്, അല്ലെങ്കിൽ തീർച്ചയായിട്ടും പറയുവാനുണ്ട്, ഷെയർ ചെയ്യാനുണ്ട്. നമ്മൾ എറണാകുളം തുള്ള ആളുകൾ, കേരളത്തിൻ്റെ എന്താ പറയുക തലസ്ഥാനം തിരുവനന്തപുരം ആണെങ്കിലും വ്യാവസായിക തലസ്ഥാനത്തെക്കുറിച്ച് പറയുവാണെങ്കിൽ എക്കണോമിക്കൽ ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും എറണാകുളം ടൗൺ തന്നെയാണ്. അപ്പോൾ നമ്മുടെ എറണാകുളം എക്കണോമിക്കൽ ക്യാപിറ്റലായ എറണാകുളം ടൗണിൽ അല്ലെങ്കിൽ എറണാകുളം സൗത്തിൽ എറണാകുളത്ത് പട്ടാപ്പകൽ നടക്കുന്ന ചില കാര്യങ്ങൾ, ചില സംഭവങ്ങളുണ്ട്. അതേക്കുറിച്ചുള്ള ചില വിശദാംശങ്ങളും ചില നേർചിത്രങ്ങളും ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഞാനിതുമായിട്ട് നമ്മൾ ഈ പട്ടാപ്പകൽ വന്ന് ഇങ്ങനെയൊക്കെ വന്ന് വീഡിയോ എടുക്കുമ്പോൾ ചിലർക്കത് അസ്വാരസ്യമുണ്ടാകും, അലസോരമുണ്ടാകും. അത് സത്യസന്ധമായ വസ്തുതയാണ്. പലരും എന്നെ കാണുമ്പോഴേക്കും മുഖം മറയ്ക്കുവാനും ഓടി ഒളിക്കുവാനും പിന്മാറുവാനും ശ്രമിച്ചിരുന്നു. പക്ഷേ അത് ഞാൻ അവരെ കുറ്റപ്പെടുത്തുകയില്ല. കാരണം ചില സന്ദർഭങ്ങളെ ചില കാഴ്ചകൾ അങ്ങനെ ആയതുകൊണ്ടാണ് അത്തരത്തിലേക്ക് അവർ ആ രീതിയിൽ പെരുമാറുന്നത്, അല്ലെങ്കിൽ ആ രീതിയിലേക്കുള്ള കാഴ്ചപ്പാടുകളിലേക്ക് അവരെത്തുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഞാൻ ഇത് ക്രൗഡഡ് ആയതുകൊണ്ട് വളരെയേറെ സൗണ്ടാണ് ഇവിടെ. അതുകൊണ്ട് ഞാൻ പറയുന്നത് വളരെ വ്യക്തവും സ്പഷ്ടവുമായൊക്കെ കേൾക്കാൻ സാധിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എങ്കിലും നമുക്ക് ഇനി കണ്ടന്റിലേക്ക് വരാം. എന്താണ് ഞാൻ നിങ്ങളെ ബോധ്യപ്പെടുത്താനായിട്ട്, അല്ല എന്തിനെക്കുറിച്ചാണ് ഞാൻ നിങ്ങളുമായിട്ട് പറയാൻ വന്നത്, അല്ലെങ്കിൽ വളരെ നമ്മുടെ കണ്ണിന് താഴെ നമ്മുടെ പട്ടാപ്പകൽ നടക്കുന്ന ഈ കാര്യങ്ങളിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ഇവിടേക്ക് ആകർഷിക്കുകയാണ്. നമുക്ക് ആ മാറ്റത്തിലേക്ക് കിടക്കാം. നമ്മൾ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നേരെ ദർബാർ ഹാളിലേക്ക്, അല്ലെങ്കിൽ നമ്മൾ ചിറ്റൂർ റോഡിലേക്ക് വരുന്ന ആ റോഡിലേക്ക് വരുന്ന സ്ഥലത്ത്, അല്ലെങ്കിൽ നേരെ നമ്മൾ പിന്നെ ദർബാർ ഹാൾ ബോട്ട് ജെട്ടിയിലേക്കൊക്കെ പോകുന്ന വഴികളിൽ ധാരാളം മെട്രോ പില്ലറുകളുണ്ട്. ഈ മെട്രോ പില്ലറുകളുടെ ഓരോ പില്ലറുകളുടെ അടുത്ത് അല്ലെങ്കിൽ ഈ ഭാഗത്തായിട്ട് നമുക്ക് ധാരാളം നമ്മുടെ സെക്സ് വർക്കേഴ്സിനെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ നമുക്കിത് കാണുമ്പോൾ നമുക്ക് സംശയം തോന്നും, എറണാകുളം പട്ടണം അവിടെ ഒരു ചെറിയ ഒരു ചുവന്ന തെരുവ് രൂപാന്തരം പ്രാപിച്ചു വരികയാണോ? പട്ടാപ്പകല, ഇത് ഉച്ചയ്ക്ക് ഒരു 12 മണി 12:30 സമയത്താണ് നടന്ന സംഭവമാണ്. ഈ 12 12:30 മണിക്ക് എറണാകുളം ഈ സൗത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്ത് അന്യ സംസ്ഥാനക്കാരും മലയാളികളുമായിട്ടുള്ള ധാരാളം യുവതികൾ അവിടെ ഓരോ പില്ലറുകളുടെ അടുത്ത് നിൽപ്പുണ്ട്. അപ്പോൾ നമുക്കൊത്തിരി അങ്ങനെ ഹൈഡ് ചെയ്തൊന്നും വീഡിയോ എടുക്കാനൊന്നും സാധിക്കത്തില്ല. അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കണ്ടുകൊണ്ട് പലരും ഈ കാണുന്ന പില്ലറിൻ്റെയൊക്കെ ഞാൻ എടുക്കുമ്പോഴേക്കും അപ്പുറത്തുണ്ട്, അതിന് അപ്പോഴേക്കും അവർ ഇപ്പുറത്തേക്ക് വരും. ചിലരൊക്കെ ഓടി അവിടുന്ന് ഓടി മാറുന്നതൊക്കെ നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെയൊക്കെ ഓരോ ഇവിടെ നോക്കുക, അവിടെയൊക്കെ നിൽപ്പുണ്ട്. നമ്മൾ ആ അടുത്തേക്ക് ചെല്ലുമ്പോഴേക്കും അവരങ്ങ് മാറുകയാണ്. മിക്കവാറുമുള്ളത് അന്യസംസ്ഥാനക്കാരായിട്ടുള്ള ആളുകളാണ്. ഒരു 18 വയസ്സ് മുതലുള്ള ഇതുണ്ട് അവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. അവർ ഓടി എന്നെ കാണുമ്പോഴേക്കും ഇത് കണ്ടില്ലേ, ഇവരൊക്കെ ഈ നിൽക്കുന്ന സ്ത്രീയൊക്കെ അതാണ്. ഇവരെ നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോഴേക്കും അവർ ഓടി മാറുകയാണ്. അവരെ നമുക്ക് നേരിട്ട് ചെന്നിട്ട് നമുക്കങ്ങനെ ഒന്ന് ഇത് കണ്ടോ, ആ മഞ്ഞ ചുരിദാറിട്ട സ്ത്രീയെ, പിന്നെ അവിടെ നിന്ന് പോകുമ്പോഴേക്കും ഇവിടെ മറ്റൊരു സ്ത്രീ ഇവിടെ നിൽപ്പോൾ ഇതൊരു പെൺകുട്ടിയാണ് നിൽക്കുന്നത്. ഒരു 10, 19, 18 വയസ്സ് അത്രയൊക്കെ കാണത്തുള്ളൂ. ഞാൻ എന്നെ കണ്ടപ്പോൾ മാറി ഇതാണ്. വേറെ ആൾ ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് ഓടി അപ്പുറത്തേക്ക് ക്രോസ് ചെയ്ത് പോവുകയാണ്. ഇവരൊക്കെ അന്യ സംസ്ഥാനമായ ബംഗാൾ, ബീഹാർ, ഒറീസ, ജാർഖണ്ഡ് എന്നീ സ്ഥലങ്ങളിൽ നിന്ന് വന്നതാണ്. അപ്പോൾ ഞാൻ എണ്ണം എടുത്തപ്പോഴേക്കും ഒരു 10-23 ആളുകളിൽ കൂടുതലായിട്ടുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ നമ്മൾ അനോണിമസ് ആയിട്ട് അവരെ നമ്മൾ അങ്ങനെ നോക്കുകയാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ വേഗം അവരവിടെ നിന്ന് ഹൈഡാകുകയാണ്, എവിടേക്കോ പോയി ഒളിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നേരിൽ കണ്ടതാണ് അവിടെ മറ്റുള്ള ബംഗാളികളായിട്ടുള്ള അന്യസംസ്ഥാനക്കാരായിട്ടുള്ള തൊഴിലാളികളും അല്ലെങ്കിൽ മലയാളികളായ ചില ആൾക്കാരുമായിട്ട് വന്ന് വിലപേശൽ നടത്തുകയും ആ ഗലികളുടെ ഇടയിലേക്ക്, അല്ലെങ്കിൽ ഗലികളെന്ന് പറയാൻ സാധിക്കത്തില്ല, ആ ഇത് കണ്ടോ, ആ പില്ലറുകളുടെ അവിടെ നിന്ന് എവിടേക്കൊക്കെ അവർ ഓടി മാറുകയും ഓടി ഒളിക്കുകയും അവരെയും കൊണ്ട് എവിടേക്കോ പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എറണാകുളം പട്ടണത്തിൽ, എറണാകുളം സൗത്തിൽ പട്ടാ പകൽ 12 മണിക്ക് ഇതാ ഒരാൾ അവിടുന്ന് ഫോൺ വിളിച്ച് വരുന്ന എന്നെ കണ്ടപ്പോഴേക്കും മാറുകയാണ്. ആ പട്ടാ പകൽ 12 മണിക്ക് ഇത് നടക്കുന്നുണ്ടെങ്കിൽ വൈകുന്നേരങ്ങളിലും മറ്റുള്ള സമയത്തുമൊക്കെ എന്തായിരിക്കും അവസ്ഥയെന്ന് നമുക്ക് ചിന്തിക്കാൻ കൂടി സാധിക്കുകയില്ല. എന്തുകൊണ്ടാണ് നേരത്തെ ഇവിടെ പിങ്ക് പോലീസും മറ്റുള്ള പോലീസുകാരും അവരൊക്കെ റോന്ത് ചുറ്റുകയും മറ്റുള്ള പല ആൾക്കാരും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അവരെയൊന്നും കാണാൻ കൂടി ഇതുണ്ട്. ഈ പെൺകുട്ടി, ഇങ്ങനെ പല ആളുകളുമുണ്ട്. അപ്പോൾ സത്യത്തിൻ്റെ നേർക്കാഴ്ചകളെ നമുക്കൊരിക്കലും മറയ്ക്കുവാനോ മൂടി വയ്ക്കുവാനോ സാധിക്കുകയില്ല. എന്തിനാണ് ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രകളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ കാണിക്കുന്നത് എന്ന് വെച്ചാൽ നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മളുടെ ഭർത്താക്കന്മാർ, നമ്മളുമായി വേണ്ടപ്പെട്ട ആളുകൾ എല്ലാത്തിനും ഏതിനും നമ്മൾ ആശ്രയിക്കുന്നത് എറണാകുളം പട്ടണത്തിലേക്കാണ്. ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ സംഗതികൾ ഇവിടെ വന്ന് തഴച്ചു വളർന്നിട്ട് ഇത് മുൻപൊന്നും ഇങ്ങനെയുള്ള ഒരു പരിപാടി അവിടെ ഉണ്ടായിരുന്നില്ല. കൂടുതലും അന്യസംസ്ഥാനക്കാർ വന്നതിന് ശേഷം മാത്രമാണ് ഇത്തരത്തിലുള്ള ഈ വലിയ സംഗതികൾ, ഈ നമ്മൾ ചെറുത് എന്ന് നമുക്ക് ഒരിക്കലും വിശേഷിപ്പിക്കാൻ സാധിക്കത്തില്ല. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ഈ eranakulam പട്ടണത്തിന്റെ ഹൃദയഭാഗത്ത് നടക്കുന്നു എന്ന് പറയുമ്പോഴേക്കും നമുക്ക് ലജ്ജാവഹം എന്നല്ലാതെ നമ്മൾ എന്ത് പറയും? നമ്മളൊരിക്കലും രണ്ട് കൈ നീട്ടി അന്യസംസ്ഥാനക്കാരെ സ്വീകരിക്കുന്ന ആളുകളാണ്. പക്ഷേ ആ സ്വീകാര്യത ഇവർ ഇത്തരത്തിലാണ് മുതലെടുക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇത് ഒരു ഭാഗത്തുള്ള ചെറിയൊരു മൂന്നോ നാലോ പില്ലറിൻ്റെ ഭാഗത്തുനിന്ന് മാത്രമുള്ളതാണ്. നമ്മൾ ആലുവയിലേക്ക് പോയി കഴിഞ്ഞാൽ, അങ്കമാലിയിലേക്ക് പോയി കഴിഞ്ഞാൽ, eranakulam ത്തിൻ്റെ പല ഭാഗങ്ങളിലേക്ക്, എടപ്പള്ളിയിലേക്ക് പോയി കഴിഞ്ഞാൽ ധാരാളം ട്രാൻസ്ജെൻഡേഴ്സ് അടക്കം ധാരാളം സെക്സ് വർക്കേഴ്സിനെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമ്മൾ നമ്മളുടെ പട്ടണത്തെ, നമ്മുടെ മനോഹരമായ ഗോഡ്സ് ഓൺ കൺട്രികൾ, നമ്മുടെ ഈ മനോഹരമായ കൊച്ചി പട്ടണത്തെ നമ്മളിങ്ങനെ ഒരു ചുവന്ന തെരുവിൻ്റെ ആ ഒരു ചാപ്റ്ററിലേക്ക് അല്ലെങ്കിൽ ആ ഒരു പോയിന്റിലേക്ക് നമ്മൾ കടത്തിവിടേണ്ടതായിട്ടുണ്ടോ എന്ന് നമ്മുടെ അധികാരികളാണ് ചിന്തിക്കേണ്ടത്, അവരാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഇത് തുറന്നു പറയുന്നതുകൊണ്ട് മറ്റു പലർക്കും വിഷമമുണ്ടാകും, മറ്റു പലർക്കും അതിനുള്ള സങ്കോചമുണ്ട് എന്ന് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ സ്വന്തം നാടായ നമ്മുടെ കേരളത്തിൻ്റെ പല പട്ടണങ്ങളിലും ഇപ്പോൾ ചുവന്ന തെരുവുകൾ രൂപാന്തരപ്പെടുന്നു, അല്ലെങ്കിൽ പല പട്ടണങ്ങളും ചുവന്ന തെരുവുകളായി മാറുന്നു എന്നുള്ളത് നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ട വിഷയമാണ്. ഇപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞത് eranakulam സൗത്തിലെ കാര്യമാണ് എങ്കിൽ നമ്മൾക്കറിയാം eranakulam സൗത്ത് പോലെ തന്നെയാണ്, അല്ലെങ്കിൽ അതിനേക്കാൾ അല്പം കൂടി ഒരു പടിയുടെ മുൻപിലാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നത് നമ്മുടെ കോഴിക്കോട് പട്ടണത്തിൽ. കോഴിക്കോട് പട്ടണത്തിനും eranakulam പട്ടണത്തേക്കാൾ കൂടുതലായിട്ട് നമ്മൾ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്ന മറ്റൊരു സംഗതിയുണ്ട്. കേരളത്തിൻ്റെ മിനി ബംഗാൾ എന്നറിയപ്പെടുന്ന, അല്ലെങ്കിൽ ബംഗാളിൻ്റെ മറ്റൊരു പതിപ്പായിട്ടുള്ള, അല്ലെങ്കിൽ മറ്റൊരു നോർത്ത് ഇന്ത്യയെ സൃഷ്ടിച്ചെടുക്കുവാനായിട്ട്, അല്ലെങ്കിൽ മറ്റൊരു നോർത്ത് ഇന്ത്യയായിട്ട് ഓൾമോസ്റ്റ് രൂപാന്തരം പ്രാപിച്ചു വരുന്ന നമ്മളുടെ പെരുമ്പാവൂരിലേക്ക് നമുക്ക് ചെന്ന് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ധാരാളം കാര്യങ്ങൾ നമുക്ക് കാണുവാനും മനസ്സിലാക്കുവാനുമായിട്ട് നമുക്ക് സാധിക്കുന്നതാണ്. എനിക്ക് അതിശയം തോന്നുന്നത് നമ്മുടെ കേരളത്തിലുള്ള നമ്മുടെ സൗത്ത് റെയിൽവേ സ്റ്റേഷന് സമീപത്തൊക്കെ മുൻപൊക്കെ നേരത്തെ ഈ പിങ്ക് പോലീസിൻ്റെ ഒരു പെട്രോളിങ്ങും അല്ലെങ്കിൽ ബീറ്റ് പോലീസ് അങ്ങനെയൊക്കെ പലതും അവിടെയൊക്കെ മിക്കവാറും സമയങ്ങളിലൊക്കെ കാണാറുണ്ടായിരുന്നു. ഇപ്പോഴും ഇടസമയത്തൊക്കെ ചിലപ്പോൾ ഉണ്ടാകുമായിരിക്കും. പക്ഷേ ഞാൻ ഇന്നലെ അവിടെ സ്പെൻഡ് ചെയ്ത ആ ഒരു സമയത്ത് പോലും ആരെയും നമുക്കവിടെ കാണുവാനായിട്ട് സാധിച്ചിരുന്നില്ല. ഓരോ മെട്രോ പില്ലറിൻ്റെ താഴെയും ചുണ്ടിൽ ചായം തേച്ച് ഇത്തരത്തിൽ നിൽക്കുന്ന ധാരാളം ആളുകളെ വശീകരിക്കുവാനും മറ്റുള്ള അതിനകത്ത് മലയാളികളുണ്ടോ എന്ന് ചോദിച്ചാൽ ചില മലയാളികളുമുണ്ട്. മുൻപൊക്കെ രാത്രികാലങ്ങളിൽ മലയാളികളെ നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല. ഇപ്പോൾ പകൽ സമയത്തും മെട്രോ പില്ലറിൻ്റെ ചില വശങ്ങളിലൊക്കെ നമുക്ക് മലയാളികളെയും നമുക്കവിടെ കാണുവാൻ സാധിക്കും. ആസാമിലെയും ബംഗാളികളിലെയും ബീഹാറിലെയും ഒറീസയിലെയും പെൺകുട്ടികളും മധ്യവയസ്കുകളായിട്ടുള്ള സ്ത്രീകളും അവിടെ ധാരാളമുണ്ട് എന്നുള്ളത് ഒരു സത്യസന്ധമായ വസ്തുതയാണ്. അതിനെ ആർക്കും തള്ളിക്കളയുവാനായിട്ട് സാധിക്കുകയില്ല. ഞാൻ അതിനുശേഷം ഞാൻ eranakulam സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയപ്പോൾ അവിടെ ഗോരഖ്പൂർ എക്സ്പ്രസ് ഒന്ന് നിൽക്കുകയുണ്ടായി. ഗോരഖ്പൂരിൽ നിന്ന് കൊച്ചുവേളിയിലേക്ക് പോകുന്ന എക്സ്പ്രസ് ആണെന്ന് തോന്നുന്നു. അതോടൊപ്പം തന്നെ അതുകൂടാതെ തന്നെ വേറെ ഒന്ന് രണ്ട് നോർത്തിൽ നിന്ന് വരുന്ന ആ ട്രെയിനുകൾ ഞാൻ കാണുകയുണ്ടായി. ആ ട്രെയിനുകളിൽ നിന്ന് വരുന്ന നൂറുകണക്കിന് ആളുകൾ, നൂറുകണക്കിന് എന്ന് പറഞ്ഞാൽ അത് ആയിരക്കണക്കിന് എന്ന് പറയാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഞാൻ പോയി എണ്ണി നോക്കിയെന്ന് ചോദിച്ചാൽ ആയിരങ്ങളെ നമുക്ക് അത്ര പെട്ടെന്നങ്ങ് അനുമാനിക്കുവാനായിട്ട് സാധിക്കില്ല. പക്ഷേ നൂറുകണക്കിന് സ്ത്രീകളായിട്ടുള്ള ആളുകളും അല്ലെങ്കിൽ അന്യ സംസ്ഥാനക്കാരായിട്ടുള്ള ആളുകളും അവിടെ നിന്ന് വന്ന് നേരെ, നമുക്കറിയാം eranakulam സൗത്ത് റെയിൽവേ സ്റ്റേഷൻ ഇപ്പോൾ അതിൻ്റെ റിനോവേഷൻ നടക്കുകയാണ്, പണിയൊക്കെ നടക്കുന്ന ഒരു സൈഡിൽ കൂടിയാണ് ആളുകൾ, ധാരാളം ആളുകൾ പോകുന്നത്. ധാരാളം സ്ത്രീകൾ, ധാരാളം പെൺകുട്ടികൾ വലിയ ചാക്കും ചുമന്ന വലിയ, നമുക്ക് പറയാം അവർ അവിടെയുള്ള തെരുവുകളിലോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക മധ്യവർഗത്തിലുള്ള ആളുകളല്ല എന്നറിയാം, തീരെ പാവപ്പെട്ട ആളുകളാണ്. അവിടുന്ന് ഇവിടേക്ക് കുടിയേറിക്കൊണ്ടേയിരിക്കുകയാണ്, അവിടുന്ന് ഇവിടേക്ക് എല്ലാ ദിവസവും വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതിൽ വരുന്ന മിക്കവാറും ആളുകൾ. അപ്പം ഞാൻ അവിടെയുള്ള ഒരു ആസാമിയെ ഞാൻ അവിടെ കാണുകയുണ്ടായി. അപ്പം ഞാൻ വന്നതാണെന്ന് തോന്നുന്നു. അപ്പം ഞാൻ ചോദിച്ചു, അവൻ ഒരാളെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് വരികയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, നീ എന്താണ് ഇവിടെ നിൽക്കുന്നത്, ആരെങ്കിലും വരാനുണ്ടോ എന്ന് ചോദിച്ചപ്പോഴേക്കും ആ വരാനുണ്ട്, എൻ്റെ കുറച്ച് ആളുകൾ ഗാവിൽ നിന്ന് വരാനുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ ആസാമിൽ നിന്നാണ്. ഞാൻ നോക്കിയപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ്റെ ഗാവിൽ നിന്ന് വരാനുള്ള അവനെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് അവൻ വന്ന ആളുകൾ വരുന്നുണ്ട്. ഒന്നും രണ്ടുമല്ല, 33 പേരാണ് അവൻ്റെ ഗാവിൽ നിന്ന് അവൻ വിളിച്ചു വരുത്തിയിരിക്കുന്നത്. അതിൻ്റെ അകത്ത് സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്, ചെറുപ്പക്കാരുണ്ട്, മധ്യവയസ്കരായ ആളുകളുണ്ട്. അപ്പോൾ ഒരു ആസാമിയായിട്ടുള്ള ഒരാൾ 33 പേരെയാണ് അവൻ്റെ ഗ്രാമത്തിൽ നിന്ന് അവൻ കേരളത്തിലേക്ക് വിളിച്ചു വരുത്തുന്നത്. അതിലുള്ള ആളുകളെയൊക്കെ നോട്ട് ചെയ്തു. അതിലുള്ള സ്ത്രീകളും പെൺകുട്ടികളുമൊക്കെ ഇവിടെ തൊഴിൽ ചെയ്യുവാനായിട്ട് വന്ന ആളുകളാണ്. ഇത്തരത്തിൽ വന്നിട്ട് ഇവിടെ വന്ന് ചൂഷണം ചെയ്യപ്പെടുകയും അല്ലെങ്കിൽ ഡയറക്റ്റ് അവിടെ നിന്ന് തന്നെ ഈ വന്നവൻ തന്നെയാണെങ്കിൽ, ഞാൻ പരിചയപ്പെട്ടവനാണെങ്കിലും അത്ര ഓക്കെ ആയിട്ടുള്ള ഒരു വ്യക്തിയല്ല, അവൻ ഇത്തരത്തിലുള്ള ചില ബിസിനസ്സൊക്കെ നടത്തുന്ന അതിൻ്റെ ഒരു ഏജൻ്റായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ് എന്നെനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതേക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറയാത്ത എന്തുകൊണ്ടെന്ന് വസ്തുനിഷ്ഠമായിട്ട് വ്യക്തമായി നമുക്ക് കാര്യങ്ങൾ അറിയാത്തപ്പോൾ നമ്മൾ ഒരിക്കലും അങ്ങനെ പറയാനായിട്ട് പാടില്ലാത്തതുകൊണ്ടാണ് ഞാനത് അർത്ഥോക്തിയിൽ നിർത്തുകയും സംശയാസ്പദമായ രീതിയിൽ ഞാനത് നിർത്തുകയും ചെയ്തത്. എന്താണെങ്കിലും പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം നമ്മുടെ കൊച്ചു കേരളത്തിൽ eranakulam പോലെയുള്ള സിറ്റിയിൽ അല്ലെങ്കിൽ കോഴിക്കോട് പോലെയുള്ള പട്ടണത്തിൽ ഇത്തരത്തിലുള്ള ധാരാളം കൂണുകൾ പോലെ ധാരാളം ചെറിയ ചെറിയ കാര്യങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ആ ചെറിയ ചെറിയ കാര്യങ്ങൾ നാളെ വലിയ വലിയ കാര്യങ്ങളാവും. എറണാകുളത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തീർച്ചയായിട്ടും ഇതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതാണെന്നുള്ളൊരു എളിയ അപേക്ഷയുണ്ട്. കാരണം നമ്മുടെ കുട്ടികളെ, നമ്മുടെ കുഞ്ഞുങ്ങളെ, നമ്മളുടെ കേരളത്തിൻ്റെ പല സ്ഥലങ്ങളിലുമുള്ള ധാരാളം ആളുകൾ എറണാകുളത്തേക്ക് പോകുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പതുക്കെ പതുക്കെ വന്നാണ് അത് വിപുലമായി മാറിയിട്ട് വലിയ തെരുവുകളായി രൂപാന്തരപ്പെടുകയും വലിയ വലിയ ഗലികളായി രൂപാന്തരപ്പെടുകയും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ സ്പ്രെഡാകുകയും ചെയ്യുന്നത്. ഇതിനകത്ത് അധോലോകത്തിലുള്ള ആളുകളുണ്ടാവും, അല്ലെങ്കിൽ മയക്കുമരുന്ന് മാഫിയ ഉണ്ടാകാം, മറ്റുള്ള ക്രിമിനൽ മെൻറ്റാലിറ്റിയുള്ള ധാരാളം ആളുകളുണ്ടാകും. ഇതൊക്കെ ഇവിടെ നിന്നാണ് വേരൂന്നുകയും പൊട്ടിമുളയ്ക്കുകയും തഴച്ചു വളരുകയും ചെയ്യുന്നത്. അപ്പോൾ വേണ്ടപ്പെട്ട ശ്രദ്ധ എത്രയും വേഗം ഇതിൻ്റെ പിന്നിലേക്ക് ഉണ്ടാകുമെന്നുള്ള ഒരു ശുഭപ്രതീക്ഷയോടുകൂടി ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രകളുടെ ഇന്നത്തെ ഈ നേർക്കാഴ്ച ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ സത്യത്തിൻ്റെ നേർക്കാഴ്ചയുമായിട്ട് വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ഏവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. Thank you all.